മലയാളികൾക്ക് അത്ര സുപരിചിതമായ നാമമോ സങ്കേതമോ ആയിരുന്നില്ല അറബിക് കാലിഗ്രാഫി. വാക്കുകളെ മനോഹരമായ ചിത്രങ്ങളാക്കി മാറ്റുക എന്നതാണ് കാലിഗ്രാഫി. കാലിഗ്രാഫിയിലൂടെ കേരളത്തിന് അഭിമാനമായി ഇന്ന് ലോകോത്തര വേദികളിൽ അറബി വാക്കുകളെ അതിൻ്റെ ആത്മാവിൽ തൊട്ട് ആവിഷ്കരിക്കുന്ന ഒരു മലയാളിയുണ്ട്. കേരളത്തിലെ തന്നെ ആദ്യത്തെ കാലിഗ്രാഫി സ്റ്റുഡിയോ ആയ ഖഗ്രാട്ട് തുടങ്ങിയ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ വേദിയിലും ഖത്തർ ലോകകപ്പ് വേദിയിലുമെല്ലാം സ്ട്രീറ്റ് ആർട്ടുമായി ഫുട്ബോൾ ആരാധകരെ വിസ്മയിപ്പിച്ച മലയാളി, മലപ്പുറം സ്വദേശിയായ കരീം ഗ്രാഫി എന്ന അബ്ദുൾ കരീം കക്കോഫ്. ഗൾഫ് മാധ്യമത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ കാലിഗ്രാഫി വിശേഷങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നത് കരീം ഗ്രാഫിയാണ്.
കേരളത്തിലാണെങ്കിൽ പോലും കരീം ഗ്രാഫിക്ക് മുമ്പ് ഒരുപാട് പേരുണ്ടാവും അറബിക് കാലിഗ്രാഫി ചെയ്യുന്നവർ, ശേഷവും ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ അത്ര ഇതിനെ പോപ്പുലർ ആക്കിയത് ഇതിനു മുമ്പ് വേറെ ആരും ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ.
സന്തോഷമുണ്ട്. ഈ ഒരു മേഖല ഒരുപാട് ജനകീയമായതിലും പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾക്ക് ഇതുകൊണ്ട് ഭയങ്കര റിലാക്സേഷനും ഒരുപാട് കമ്മ്യൂണിറ്റികളിലേക്ക് ഈ ഈ ഒരു കല എത്തിച്ചേർന്നതിലൊക്കെ വലിയ സന്തോഷം. ഞാനിപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കാലിഗ്രാഫിറ്റിയിലാണ്. എന്നുവെച്ചാൽ ഗ്രാഫിറ്റി, പബ്ലിക് ആർട്ട് എന്നുവെച്ചാൽ ഇതിനെ എന്താ പറയുക, നമ്മളെ ദൈനംദിന ജീവിതത്തിലേക്ക് ഇതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം ലൈഫ് സ്റ്റൈലിലേക്ക് ഇതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം ജീവിത പരിസരത്തേക്ക് നമ്മളുടെ കലയുടെ ബ്യൂട്ടി, ആർട്ടിൻ്റെ, എഴുത്തിൻ്റെ, സ്ക്രിപ്റ്റിൻ്റെ, പ്രത്യേകിച്ച് സ്പെഷ്യലി അറബിക് എഴുത്തിൻ്റെ ബ്യൂട്ടിയെ കൊണ്ടുവരാൻ. അതങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് പലതും തകർന്നു പോകുന്നുണ്ട്. അത് കൊണ്ടുവരേണ്ടതുണ്ട്. It's my responsibility. എന്ന് വെച്ചാൽ ഈവൻ ഏതൊരു ആർട്ടിസ്റ്റിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളിലുള്ള ഒരു സൗന്ദര്യത്തെ പബ്ലിക്കിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്. അപ്പോൾ അതിങ്ങനെ നാം പറഞ്ഞത് പേപ്പറിലെഴുതി വീട്ടിൽ പൂവിട്ട് പൂജിക്കാനുള്ളൊരു സാധനമല്ല ഇത്. ശരിക്കും പബ്ലിക്കിലേക്ക് ആളുകൾക്ക് കൊണ്ടുവന്ന് പബ്ലിക്കിൽ അത്ര പ്രിവിലേജ്ഡ് അല്ലാത്ത തൂത്തുവാരുന്ന മനുഷ്യൻ മുതൽ ലക്ഷറി കാറിൽ പോകുന്ന ആളുകൾക്ക് വരെ അവരുടെ കണ്ണുകൾക്ക് നയനാനന്ദകരമാകുന്ന രൂപത്തിൽ നമ്മളുടെ ആർട്ട് എത്തുമ്പോഴാണ് ആസ് എ ആർട്ടിസ്റ്റ് എന്ന് വെച്ചാൽ ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അയാളുടെ ഇത് പൂർത്തിയാവുന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ കാലിഗ്രാഫി പുതിയ വാതിലുകൾ തുറക്കേണ്ടതുണ്ട്. ഇങ്ങനെ സെൻറ്റിമെൻ്റലായിട്ട് വീട്ടിലോ പള്ളിയിലോ മാത്രം തൂക്കിയിടാനുള്ളൊരു സാധനം മാത്രമല്ല, അതിനെ പബ്ലിക്കിലേക്ക്, ആളുകളിലേക്ക്, ആളുകളുടെ ജീവിത പരിസരത്തിലേക്ക് കൊണ്ടുവരേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഗ്രാട്ട് ആക്ച്വലി ഇതുപോലെ തന്നെ ഒരു ഒരു കാലിഗ്രാഫി ആർട്ട് സെൻറ്റർ. ഞാനിവിടെയും കഗ്രാട്ട് നാട്ടിലും ആയതിൻ്റെ കുറേ പ്രയാസങ്ങളുണ്ട്. ബട്ട് സ്ഥാപനം അങ്ങനെ നടന്നു പോകുന്നുണ്ട് അവിടെ. ചിത്രം അല്ലെങ്കിൽ കാലിഗ്രാഫി whatever it is, അപ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു പ്ലാൻ ഉണ്ടാവും. പക്ഷേ പല പ്ലാനുകളും നമ്മളൊരു പക്ഷേ ഉദ്ദേശിച്ച പോലെ ആയിരിക്കില്ല. ചിലത് നമ്മൾ അവിടെ നിന്ന് തന്നെ പല പ്ലാനുകളും നമ്മൾ മാറ്റും. അതൊക്കെയാണ് ഈ പബ്ലിക് ആർട്ടിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകത. ഇപ്പം പബ്ലിക് ആർട്ടിൽ നമ്മൾ ഒരു ഗ്രഫിറ്റി ചെയ്യുന്ന സമയത്താവും ആളുകൾ വരിക. ഇപ്പം തന്നെ ഉസ്ബെക്കിസ്ഥാനിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് റഷ്യയിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ജപ്പാൻ, ഒരുപാട് കമ്മ്യൂണിറ്റികൾ. കാരണം ഞാൻ വർക്ക് ചെയ്തത് തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനായതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ വരുന്നൊരു ഒരു പ്ലേസിലായിരുന്നു. ഒരു കുനിഗിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വളരെ പഴക്കമുള്ള ഒരു പേപ്പർ മില്ല് എന്ന് വെച്ചാൽ വളരെ പ്രകൃതി രമണീയമായ ഒരു ഒരു സ്ഥലത്ത് മണ്ണ് എന്ന് വെച്ചാൽ നമ്മൾ മൾബറി പോലത്തെ മരങ്ങളിൽ നിന്നും അഞ്ഞൂറ് വർഷം ആയിരം വർഷത്തോളം നിലനിൽക്കുന്ന തരത്തിലുള്ള പേപ്പറുകൾ ഉണ്ടാക്കുന്ന ഒരു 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 മില്ലിൻ്റെ അതിമനോഹരമായൊരു സ്ഥലത്ത്, ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അവിടെ ഒന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് വരുന്ന ടൂറിസ്റ്റുകളൊക്കെ നമ്മളുടെ വർക്ക് കാണും. സോ അവർ വരുന്ന സമയത്ത് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളുടെ വർക്ക് വീണ്ടും മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഒരു കൃത്യമായ നമുക്കൊരു വർക്കിനൊരു ഇത്ര സമയമൊന്നും നമുക്കങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ എൻ്റെ ഏറെക്കുറെ വർക്കുകളൊക്കെ ഞാൻ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം. അപ്പോൾ അത് വലിയ പ്രൊജക്റ്റുകളാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിനനുസരിച്ച് നീളും.
ഉം. അങ്ങനെ ലൈവായിട്ട് വരച്ച ചിത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സന്ദർഭം ഏതാണ്?
ലൈവായിട്ട് സത്യം പറഞ്ഞിട്ടാണെങ്കിൽ ലൈവായിട്ട് ചെയ്ത വർക്കുകൾ ഒരുപാടുണ്ട്. ഓരോന്നിനും ഓരോ പ്രത്യേകതകളാണ്. അങ്ങനെ ഇന്നത് മാത്രം ഇഷ്ടം എന്ന് പറയുമ്പോൾ അതിനെന്തോ റീസൺ ഉണ്ടാവാം. സോ ചില സാധനം നമ്മൾ ചെയ്യുമ്പം അതത്ര പബ്ലിക്കിൽ അതത്ര സ്വീകാര്യമായിട്ടില്ലെങ്കിലും പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതിയായിരിക്കും. സോ ഇഷ്ടം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഒരു ഭയങ്കര ലൈഫിലൊരു ഭയങ്കര വൈബ് ഉണ്ടാക്കിയൊരു സാധനം ഓഫ് കോഴ്സ് ബെന്റ്ലി കാറിൻ്റെ മുകളിൽ എഴുതിയതാണ്.
ഉം.
അപ്പോൾ കാരണം അത് അത് ലൈവിൽ എഴുതുന്ന സമയത്തുള്ള ആളുകളുടെ കൗതുകം, അത് എഴുതുന്ന സമയത്തുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും അമേസിങ് ആയിരുന്നു.
അങ്ങനെ എഴുതുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നോ? ഇപ്പൊ ഞങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോ.
ടെൻഷൻ നമ്മൾ എഴുതുന്ന പ്രതലത്തെക്കാളേറെ നമ്മളെ ആർട്ടാണ് വലുത് എന്ന് കണ്ടു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഓവർ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല.